നന്നായി പോകുന്നു.
ആ രജി സാറേ, നമ്മുടെ രതീഷ് ഔട്ടായതിനെ കുറിച്ചൊന്ന് പറയാം. ഔട്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നാ ബിഗ് ബോസിൽ?
രതീഷ് അത് കഴിഞ്ഞ ആഴ്ച പോയല്ലോ.
അതാ.
അതൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ ചെയ്യാൻ പറയാൻ പാടില്ലാത്ത ചിലരെ വേദനിപ്പിക്കുന്ന രണ്ട് വാക്കുകൾ വീണില്ലേ? ആത്മാർത്ഥമായിട്ട് ഒരാൾ വന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ എല്ലാവരോടും ഒരേ സമീപനം വേണ്ടേ, അല്ലേ? ഇങ്ങനെയുള്ള ഷോകളിൽ തീർച്ചയായിട്ടും എല്ലാവരോടും ഒരേ സമീപനം തന്നെ വേണം. അത് അവിടെ ഒരു കുറവ് വന്നു. അതപ്പം തന്നെ എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറയുകയും ചെയ്തു. അതുകൊണ്ട് ചിലപ്പോൾ തിരിച്ചു വിളിക്കാം.
സാർ ബിഗ് ബോസ് കാണുന്നുണ്ടോ?
അയ്യോ, ഞാൻ കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ലൈവ് കാണുന്നില്ല, എപ്പിസോഡ് ഹോട്ട്സ്റ്റാറിലെ എപ്പിസോഡ് കാണും.
ആരെയാ ഇഷ്ടപ്പെട്ട കളി?
അല്ല, ഇപ്പം ഞാൻ ഇത് ആഴ്ചയോറും ഇങ്ങനെ മാറി മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ രതീഷ് പറഞ്ഞെങ്കിൽ ഇപ്പം ആ അപ്സര എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, അത് NCCയിൽ ഇത്രയും ടോപ്പാണെന്നുള്ള കാര്യമൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതുപോലെ വിന്നറായി, ക്യാപ്റ്റനായില്ലേ, അല്ലേ?
അതെ അതെ, ആയി.
ആ ഇഴഞ്ഞ് കളിക്കുന്നതിലൊക്കെ അപ്സര എന്ത് സൂപ്പറായിട്ടാണ്. നമ്മൾ ആരെയും കുറച്ച് കാണാൻ പാടില്ല, അവരെല്ലാവരും നല്ല മത്സരാർത്ഥികളാണ്. അപ്പം ഓരോ ദിവസവും ഓരോരുത്തർ ഇങ്ങനെ മിന്നുന്ന പെർഫോമൻസ് ആയിട്ട് കയറി കയറി വരും. അപ്പോൾ അപ്സരയാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നതായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ റോക്കി കുറച്ച് എന്താ പറയുക, ഇമ്മിണി പൊടി അഹങ്കാരമൊക്കെ നമുക്കിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഫീൽ, ധാർഷ്ട്യം അതൊക്കെ ഫീൽ ചെയ്യുമെങ്കിലും പ്രത്യേകിച്ച് റോക്കി ഒരു വിന്നറാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷെ കുറച്ചുകൂടെ മയപ്പെടണം. എപ്പോഴും റഫ് തന്നെ ആവുന്നതിനോടൊരു യോജിപ്പില്ലല്ലോ, ഉണ്ടോ?
ഇല്ല.
കുറച്ചൊരു പാഷനേറ്റ് ആവണ്ടേ, കുറച്ചുകൂടെ ഒരു സ്നേഹവും കുറച്ചുകൂടെയൊക്കെ ഒരു വയബിൾ ആവണം. അത് റോക്കിയിൽ നിന്ന് കാണുന്നില്ല. ആ ചെറിയൊരു കുറവുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ പ്രശ്നം റോക്കി കാണുന്നില്ല. പിന്നെ സുജോ നന്നായി ചെയ്യുന്നുണ്ട്. സുജോ പലരും നല്ല രീതിയിലാണ്, ലൈവാണ്, ആക്റ്റീവാണ്.